അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാനിന്നൊരു മുസ്ലിയാരുടെ സംസാരം കേട്ടു. സൈനുദ്ദീൻ ബാഖവി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ സംസാരത്തിൽ അദ്ദേഹം നൽകുന്ന മെസ്സേജ്, സമൂഹത്തിന് നൽകുന്ന മെസ്സേജ്, അത് ആലോചിക്കുമ്പോൾ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അള്ളാഹുവിനോട് കാണിക്കുന്ന നന്ദികേടല്ലാതെ വേറെ ഒന്നും തന്നെ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ വരുന്നില്ല. നമ്മെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ് എന്ന്, നമ്മെ പരിപാലിക്കുന്നത് അള്ളാഹുവാണ് എന്ന്, നമുക്ക് വായുവും വെള്ളവും നൽകുന്നത് അള്ളാഹുവാണ് എന്ന്, നമുക്ക് ഈ പാർപ്പിടം നൽകിയത് അള്ളാഹുവാണ് എന്ന്, എല്ലാ അനുഗ്രഹവും നമുക്ക് ലഭിക്കുന്നത് അള്ളാഹുവിൽ നിന്നാണെന്നൊക്കെ കൃത്യമായി അറിഞ്ഞ നാം വേറൊരാളിലേക്ക് അത് നമ്മൾ വകവെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് നന്ദികേടല്ലാതെ പിന്നെ എന്താണ്? ഇവിടെ ഒരു പുരോഹിതന്റെ സംസാരം ആ രൂപത്തിലാണ്. നമുക്ക് രോഗം വന്നാൽ ആ ശമനം നൽകേണ്ടവൻ ആരാണ്? അള്ളാഹു അല്ലേ? നമുക്ക് പ്രയാസങ്ങൾ വന്നാൽ അത് നീക്കിത്തരേണ്ടവൻ ആരാണ്? അള്ളാഹു അല്ലേ? നമ്മെ അള്ളാഹു എന്തിനു വേണ്ടിയാണ് സൃഷ്ടിച്ചത്? ഖുർആൻ തന്നെ നമ്മോട് പറഞ്ഞില്ല, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല എന്ന്. അതൊക്കെ നമുക്ക് കൃത്യമായി അറിയാവുന്നതല്ലേ? എന്നിട്ടും എന്തുകൊണ്ട് നാം നന്ദി കെട്ടവരായി? നമുക്ക് ആ പുരോഹിതന്റെ സംസാരം ഒന്ന് കേൾക്കാം.
കായംകുളം ഭാഗത്തു നിന്നുള്ള ഏതോ ഒരാൾ ക്യാൻസർ രോഗിയായിട്ട് വായിലൊക്കെ പുഴു നിറഞ്ഞ് നാവിൻ്റെ ഭാഗങ്ങൾ പലതും ദ്രവിച്ച് പുഴു തിന്ന് ദ്രവിച്ച് ആ അവസ്ഥയിൽ മഹാനവറുടെ അടുക്കൽ വന്നു. ഈ വിഷയം പറഞ്ഞപ്പോൾ ഈ രോഗം ഞാൻ സുഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരാഴ്ച കൊണ്ട് ആ മുറിയൊക്കെ ഭേദമായി. ഏതാനും ദിവസങ്ങൾ ആഴ്ചകൾ കഴിഞ്ഞപ്പോഴേക്ക് പഴയ രീതിയിൽ തന്നെ ആവുകയും പൂർണ്ണമായി സുഖമാവുകയും ചെയ്തു എന്നാണ്.
കേട്ടില്ലേ സഹോദരങ്ങൾ, എന്താണ് അദ്ദേഹം പറഞ്ഞത്? കായംകുളം ഭാഗത്തുള്ള ഒരു വ്യക്തിക്ക് വായിൽ ക്യാൻസർ ആണ്, പുഴുക്കളരിക്കുകയാണ്. അങ്ങനെ സിഎം മടവൂരിന്റെ അടുത്തേക്ക് പോവുകയാണ്. സിഎം മടവൂരിനോട് കാര്യങ്ങൾ പറയുമ്പോൾ സിഎം മടവൂർ എന്താ പറയുന്നത്? നിങ്ങളുടെ രോഗം ഞാനിതാ മാറ്റിയിരിക്കുന്നു എന്ന്. എന്താണ്? നിങ്ങളുടെ രോഗം ഇതാ മാറ്റിയിരിക്കുന്നു എന്ന്. നമ്മൾ എന്താണ് പഠിച്ചത്? രോഗം മാറ്റുന്നവൻ അള്ളാഹുവാണ് എന്നാണ്. എങ്കിൽ ആ സിഫത്ത് എങ്ങനെ സിഎം മടവൂരിലേക്ക് വന്നു? അള്ളാഹു അങ്ങനെ കഴിവ് കൊടുത്തിട്ടുണ്ടോ? രോഗം മാറ്റാനുള്ള കഴിവ് സിഎം മടവൂരിന് കൊടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും മഹാന്മാർക്ക് അങ്ങനെ അള്ളാഹു കൊടുത്തിട്ടുണ്ടോ? എങ്കിൽ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനയുടെ അർത്ഥം എന്താണ്? അള്ളാഹുവാണ് രോഗം മാറ്റുന്നവൻ. അള്ളാഹുമ്മ യശ്ഫി, അള്ളാഹുവാണ് രോഗം മാറ്റുന്നവൻ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നപ്പോൾ ഇങ്ങനെ ഒരു വ്യക്തികൾക്ക്, ഇങ്ങനെ ചില ആളുകൾക്ക് രോഗം മാറ്റാനുള്ള കഴിവ് അള്ളാഹു കൊടുക്കുമെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇത് ചതിയല്ലാതെ, ഇത് വഞ്ചനയല്ലാതെ പിന്നെ എന്താണ്? നാം എന്തേ അതിനൊന്നും ഗൗരവത്തോടെ കാണാത്തത്? ഇത് കേവലം രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുന്ന പോലെ പോരടിക്കേണ്ട വിഷയമാണോ? നാം ഗൗരവത്തോടെ കാണേണ്ടതല്ലേ? നന്ദികേടിന്റെ വർത്തമാനമല്ലേ ഇയാൾ പറഞ്ഞത്? ഇവിടെ തീർന്നോ? അദ്ദേഹം തുടർന്ന് പറയുന്നത് നിങ്ങൾ കേട്ടു നോക്കൂ.
അതുപോലെ വേറെ ഒരു രോഗി ദുആ ചെയ്യാൻ വേണ്ടി വന്നു. മൂപ്പരോട് പരാതി പറഞ്ഞപ്പോൾ നിൻ്റെ രോഗം അള്ളാഹു ശിഫയാക്കും എന്ന് മറുപടി പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ രോഗം മാറിയതുമില്ല, മരിക്കോളം ആ രോഗിയായിട്ട് തന്നെ കഴിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിനൊന്നും നമ്മൾ നേരിട്ട് അനുഭവമല്ല, ഇങ്ങനത്തെ കഥകൾ ഒരുപാടുണ്ട്. പക്ഷെ പറഞ്ഞ വാക്ക് അപ്പടി പുലർന്ന ഒരുപാട് അനുഭവങ്ങൾ ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
എന്താണ് ഈ പുരോഹിതൻ ഇപ്പോൾ പറഞ്ഞത്? അല്ല, മറ്റൊരാൾക്ക് പ്രയാസമുണ്ടായി, രോഗമുണ്ടായി. അദ്ദേഹം ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരുടെ അടുത്തേക്ക് പോകുമ്പോൾ അബൂബക്കർ മുസ്ലിയാർ എന്താ പറഞ്ഞത്? അള്ളാഹു രോഗം മാറ്റിത്തരുമെന്ന്, നിന്റെ രോഗം അള്ളാഹു മാറ്റിത്തരുമെന്ന്. എന്നിട്ട് അള്ളാഹു രോഗം മാറ്റിക്കൊടുത്തില്ല എന്നാണ്. നിന്റെ രോഗം അള്ളാഹു മാറ്റിത്തരുമെന്ന് ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞ് അദ്ദേഹത്തെ തിരിച്ചയച്ചു. അദ്ദേഹത്തിന്റെ മരണം വരെ രോഗം മാറ്റിക്കൊടുത്തില്ല അള്ളാഹു എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇതിലൂടെ അദ്ദേഹം എന്ത് മെസ്സേജാണ് സമൂഹത്തിന് നൽകുന്നത്? ഗൗരവത്തോടെ നാം ആലോചിക്കേണ്ടതുണ്ട്. ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരുടെ അടുത്തേക്ക് ക്യാൻസർ എന്ന മാരകമായ രോഗം ബാധിച്ചു പോയപ്പോൾ അദ്ദേഹം രോഗം മാറ്റിക്കൊടുക്കുന്നു. പടച്ച റബ്ബ് രോഗം മാറ്റിത്തരുമെന്ന് പറഞ്ഞപ്പോൾ അവിടെ രോഗം മാറുന്നില്ല. അതിൽ നിന്ന് എന്ത് മെസ്സേജാണ് നമുക്ക് ലഭിക്കുന്നത്? ഈ പുരോഹിത വർഗത്തെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ പുരോഹിതന്മാർ എങ്ങനെയാണ് സമൂഹത്തെ കൊണ്ടെത്തിക്കുന്നത്? പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കാൻ നമുക്ക് അർഹതയില്ല എന്നാ പഠിപ്പിക്കുന്നത്. നിങ്ങളൊരു മുസ്ലിയാരുടെ സംസാരം കേട്ടു നോക്കൂ.
അവർ നമുക്ക് നൽകിയ വലിയൊരു സമ്മാനം എന്താണ്? മങ്കൂസ് മൗലിദ്. അതിലെന്താ? യാ സയ്യിദ സാദാതി ജിഅ്തുക ഖാസിദ അർജൂ ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദീ. മുത്തുനബിനെ വിളിച്ച് സഹായം തേടുകയാണ്. കണ്ടോ, അള്ളാഹു ആ അള്ളാഹുവിനോട് നേർക്ക് നേരെ ഇങ്ങനെ തേടാനല്ല ഈ വലിയ വലിയ ഇമാമിയങ്ങളും ഉലമാവും നമുക്ക് ബോധം നൽകിയത്. അപ്പൊ മങ്കൂസ് അത് ഒരു പുണ്യാണോ എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഒരു അപായത്തിലാണ്. കാരണം വലിയ വലിയ പണ്ഡിതന്മാർ അവരാണിത് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഖാദി മുഹമ്മദ് അവർ മൊഹിയുദ്ദീൻ മാല കേരള ഉമ്മത്തിന് നൽകിയ ഏറ്റവും വലിയൊരു സമ്മാനം എന്താ? മൊഹിയുദ്ദീൻ മാലയാണ്. അള്ള ഉണ്ട് എന്ന് നന്നായി അറിയുന്നവരാണല്ലോ അവർ. അടിമകൾ അള്ളാഹുവിനോട് ബന്ധപ്പെടേണ്ടതിന് മര്യാദ എന്ത്, ഏത് വഴിയിൽ കൂടി ഇവർ സഞ്ചരിക്കണം, അതാണ് ഇമാമിങ്ങളൊക്കെ അങ്ങനെ പഠിപ്പിക്കുന്നത്. സമസ്തയുടെ സെക്രട്ടറിയായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവർ കുത്തുബിയത്ത് രചിച്ചു. അവന് ഔസുല്ലാതവനെ വിളിക്കാൻ വേണ്ടി നമ്മോട് പഠിപ്പിക്കുകയാണ്. അവർ കുത്തുബിയത്ത് രചിച്ചു. അവന് ഔസുല്ലാതവനെ വിളിക്കാൻ വേണ്ടി നമ്മോട് പഠിപ്പിക്കുകയാണ്.
കേട്ടില്ലേ സഹോദരങ്ങളെ? എന്തുമാത്രം നന്ദികെട്ട വർഗമാണ് ഈ പുരോഹിതന്മാർ. നമ്മൾ ഗൗരവത്തോടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതൊക്കെ കളിതമാശയല്ല. എന്തെങ്കിലും കമാൻഡിൽ എഴുതി വെച്ച് നിങ്ങൾക്ക് സായുജ്യമടയാം, നിങ്ങളെ പുരോഹിതന്മാരെ നിങ്ങൾക്ക് ന്യായീകരിക്കാം. പടച്ച റബ്ബിന്റെ കോടതിയിൽ നിങ്ങൾ പെടുക തന്നെ ചെയ്യും, ഒരു സംശയവും അതിലില്ല.
സഹോദര, സൂര്യനെയും ചന്ദ്രനെയും പ്രഭചൊരിയുന്ന പരകോടി നക്ഷത്രങ്ങളെ അടക്കം പരമാണു മുതൽ സർവ്വതിനെയും സൃഷ്ടിച്ച സർവ്വലോക രക്ഷിതാവായ അള്ളാഹു നമ്മോട് ചോദിക്കുന്നത് അലൈസല്ലാഹു ബികാഫിൻ അബ്ദ എന്നാണ്. അതിനെന്ത് മറുപടി നമ്മൾ പറയും? അടിമക്ക് അള്ളാഹു മതിയായവനല്ലേ എന്ന് പടച്ച റബ്ബ് നമ്മോട് ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് മറുപടി പറയും? നമുക്ക് മുനമ്പത്തി ചേച്ചിയുണ്ട് എന്നാണോ? ഓച്ചിരൽ ദാമോദരനയ്യപ്പനുണ്ട് എന്നാണോ? മജ്ദൂബായ ശൈഖ് എന്ന് ഇവർ തന്നെ പഠിക്കുന്ന CM Madavoor Chithadimeethal Abubakar Musliyar ഉണ്ട് എന്നാണോ? ഉള്ളാളം കുഞ്ഞിക്കോയ ഉണ്ട് എന്നാണോ? ബീമാപള്ളി ഉമ്മച്ചി ഉണ്ട് എന്നാണോ? എന്താണ് നമ്മൾ പറയുക? നമുക്ക് ഹസ്ബി അള്ളാഹ് എന്ന് പറയാൻ വേണ്ടി പറ്റുമോ? നമുക്ക് അള്ളാഹു മതി എന്ന് പറയാൻ വേണ്ടി പറ്റുമോ? ഈ ഒരു രൂപത്തിലുള്ള വിശ്വാസവും കാര്യങ്ങളുമായി മുമ്പോട്ട് പോവുകയാണ് എങ്കിൽ നമ്മൾ എങ്ങനെ പറയും ഹസ്ബി അള്ളാഹ് എന്ന്? നമ്മൾ എങ്ങനെ പറയും ഹസ്ബി അള്ളാഹു വനിഅമൽ വക്കീൽ എന്ന്? നമുക്കൊരിക്കലും പറയാൻ വേണ്ടി പറ്റില്ല. പടച്ച റബ്ബിനെ നാം തിരിച്ചറിയുക, ഈ പുരോഹിതന്മാരെ നമ്മൾ കൈവിടുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ദീനിൽ എന്താണോ ഉള്ളത് അതാണ് നാം വിശ്വസിക്കേണ്ടത്. അവർ എങ്ങനെ ജീവിച്ചിട്ടുണ്ടോ അതുപോലെയാണ് നാം ജീവിക്കേണ്ടത്. അവർ എങ്ങനെ അനുഷ്ഠിച്ചിട്ടുണ്ടോ അതുപോലെയാണ് നാം അനുഷ്ഠിക്കേണ്ടത്. കാരണം സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സഹാബാക്കൾ എങ്ങനെ ജീവിച്ചോ അത് തന്നെ മതി നമുക്കും സ്വർഗത്തിലേക്ക് പോകാൻ. ഒരു പുരോഹിതന്റെ കള്ളക്കഥയും നമ്മളെ സംബന്ധിച്ചോളം പ്രമാണമല്ല. നമ്മൾ നമ്മുടെ പരലോകം ഓർത്തുകൊണ്ട് മുമ്പോട്ട് പോകുക. ആരെയും ന്യായീകരിക്കാൻ നിൽക്കേണ്ട, ആരെയും ന്യായീകരിക്കാൻ നിൽക്കേണ്ട. പ്രമാണമാണോ എങ്കിൽ സ്വീകരിക്കുക, പ്രമാണമല്ലേ എത്ര വലിയ തലയ്ക്കെട്ട് കെട്ടിയവനായാലും അവരോട് പോയി പണി നോക്കി എന്ന് പറയാനുള്ള ആർജവം നമുക്കുണ്ടാകണം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞോട്ടെ, നമുക്ക് വേണ്ടത് അള്ളാഹുവിന്റെ ഇഷ്ടമാണ്, നമുക്ക് വേണ്ടത് അള്ളാഹുവിന്റെ തൃപ്തിയാണ്, നമുക്ക് വേണ്ടത് പരലോക രക്ഷയാണ്, നമുക്ക് വേണ്ടത് സ്വർഗമാണ്. എങ്കിൽ നമ്മൾ മുമ്പോട്ട് പോകുക അതിശക്തമായി തന്നെ.
കൊടുക്കുന്നവൻ അല്ലാഹുവാണ്, കൊടുക്കുന്നവൻ അല്ലാഹുവാണ്, തടയുന്നവൻ അല്ലാഹുവാണ്. അപ്പോൾ ഏതെങ്കിലും ഒരാൾ ബദരീങ്ങളെ എന്റെ രോഗം സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞാൽ രോഗം സുഖപ്പെടുത്താൻ ബദരീങ്ങൾക്ക് കഴിയൂലല്ലോ. രോഗം സുഖപ്പെടുത്തുന്നവൻ അല്ലാഹു ആണല്ലോ. വൈദാ മരിൽതു ഫഹുവ യശ്ഫീൻ, രോഗമയാൽ സുഖപ്പെടുത്തുന്നവൻ അള്ളയാണെന്ന് ഖുർആൻ തന്നെ പഠിപ്പിച്ചില്ലേ? നമ്മൾക്ക് റസൂലുള്ള തന്നെ പഠിപ്പിച്ചില്ലേ? അല്ലാഹുമ്മ ഇന്നക അന്ത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക്. അല്ലാഹുവേ, നീ മാത്രമാണ് രോഗം സുഖപ്പെടുത്തുന്നവൻ, നീയല്ലാതെ രോഗം സുഖപ്പെടുത്തുന്നവനില്ല.
സഹോദരങ്ങളെ, നമ്മളിപ്പോൾ രണ്ട് മുസ്ലിയാക്കന്മാരുടെ സംസാരത്തിന് ശേഷം പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ സംസാരവും കേട്ടു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നമുക്ക് പ്രയാസമുണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ രോഗം മാറ്റിത്തരുന്നത് ആരാണ്? അള്ളാഹു ആണോ? അതല്ല ഈ പറയുന്ന ആളുകളാണോ? ബദരീങ്ങളാണോ? മമ്പറന്തങ്ങളാണോ? മുനുവത്ത് ബീവിയാണോ? CM മടവൂരാണോ? ആരാണ്? നാം എന്താണ് ഇപ്പോൾ മനസ്സിലാക്കിയത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ സംസാരത്തിലൂടെ? നാം അതാണല്ലോ പറയുന്നത്. നമ്മൾ അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടത്. അള്ളാഹു അല്ലാതെ ഒരു മഹ്ലൂക്കിനും നമ്മുടെ രോഗം മാറ്റിത്തരാൻ വേണ്ടി പറ്റില്ല. എന്നാൽ ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരെ കുറിച്ച് ഇവരെന്തൊക്കെയാണ് സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞിട്ടുള്ളത്? ഒരു കുദുസിയായ ഹദീസിനെ വിശദീകരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്താണ് പറഞ്ഞത്? ഇഷ്ടദാസന്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്ന് അള്ളാഹു ഒരു കുദുസിയായ ഹദീസിലൂടെ പറഞ്ഞത് നാം നേരത്തെ മനസ്സിലാക്കി എന്ന് പറഞ്ഞിട്ട് എന്താണ് പറയുന്നത്? അള്ളാഹു കാണുന്നത് പോലെ കാണുകയും കേൾക്കുകയും അറിയുകയും ഒക്കെ ചെയ്യുമെന്നാണ് പറയുന്നത്. അള്ളാഹു സഹായിക്കുന്നത് പോലെ സഹായിക്കുമെന്നാണ് പറയുന്നത്.
പച്ച നുണയാണ് സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെക്കുന്നത്. ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ മുമ്പൊക്കെ രോഗം മാറ്റാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറാണുള്ളത്. പിന്നീട് അങ്ങനെയല്ല, അതിനുള്ള റഹ്മാനിയത്ത് കരസ്ഥമാക്കിയിട്ടുണ്ട് എന്നാ പറഞ്ഞത്. അങ്ങനെ റഹ്മാനിയത്ത് കരസ്ഥമാക്കിയ ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരുടെ അടുക്കേക്ക് ഒരു രോഗി പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ രോഗം ഞാനിതാ ശമിപ്പിച്ചിരിക്കുന്നു, നിങ്ങളുടെ രോഗം ഞാൻ ഇല്ലാതാക്കിയിരിക്കുന്നു, ഇനി നിങ്ങൾക്ക് രോഗമില്ല എന്നൊക്കെയാണ് പറഞ്ഞയക്കാറുള്ളത്. അതല്ല അള്ളാഹുമേഷ്ബി എന്നല്ല പറയാറുള്ളത് എന്നാ പറഞ്ഞത്. എങ്കിൽ ഇപ്പോൾ നമ്മൾ പേരട അബ്ദുറഹ്മാൻ സഖാഫിയിൽ നിന്ന് എന്താണ് കേട്ടത്? നേരത്തെ സൈനുദ്ദീൻ ബാഖവി എന്ന് പറയുന്ന ആ മുസ്ലിയാർ എന്താ പറഞ്ഞത്? ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരുടെ അടുത്തേക്ക് പോയ ഒരു രോഗിയോട് ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത് എന്താണ്? നിങ്ങളുടെ രോഗം അള്ളാഹു മാറ്റിത്തരുമെന്നാണ്. എന്നിട്ടോ അദ്ദേഹത്തിന്റെ മരണം വരെ രോഗം അള്ളാഹു മാറ്റി തന്നില്ല എന്നാണ്. അദ്ദേഹം ആ പറഞ്ഞു വെച്ചതിലൂടെ നാം എന്താണ് മനസ്സിലാക്കിയത്? നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒന്ന് ആലോചിച്ചു നോക്കൂ. നമുക്ക് അള്ളാഹു മതി എന്ന് പറയാൻ വേണ്ടി പറ്റുമോ? ഹസ്ബി അള്ളാഹ് എന്ന് പറയാൻ വേണ്ടി പറ്റുമോ? വനിഅമൽ വക്കീൽ എന്ന് പറയാൻ വേണ്ടി പറ്റുമോ? നമ്മുടെ മനസ്സിലേക്ക് എന്താണ് വരിക? ഓച്ചിറ ദാമോദരൻ അയ്യപ്പനായിരിക്കും വരിക. നമ്മുടെ മനസ്സിലേക്ക് മുനമ്പത്ത് ബീബി ആയിരിക്കും വരിക. നമ്മുടെ മനസ്സിലേക്ക് ചിത്രമീതൽ അബൂബക്കർ മുസ്ലിയാരായിരിക്കും വരിക. നമ്മുടെ മനസ്സിലേക്ക് ഉള്ളാളം കുഞ്ഞിക്കോയ തങ്ങളായിരിക്കും വരിക. നമ്മുടെ മനസ്സിലേക്ക് അതുപോലെയുള്ള ആളുകളൊക്കെയാണ് വരിക. മഹാന്മാരാണെന്നൊക്കെ പറയുന്ന ആളുകളാണ് വരിക. കാരണം ആ രീതിയിലാണ് പുരോഹിതന്മാർ നമ്മുടെ മുന്നിലേക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഗൗരവമാണ് വിഷയം. നാം ചതിക്കപ്പെടുകയാണ്, നാം വഞ്ചിക്കപ്പെടുകയാണ്. അതുകൊണ്ട് ഗൗരവത്തോടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമം നമ്മളിൽ നിന്നുണ്ടാകണം. അള്ളാഹു തന്ന ബുദ്ധി കൊണ്ട് നാം ചിന്തിക്കണം. ഒരു പുരോഹിതന്റെ പിന്നാലെയും നമ്മൾ പോകേണ്ടതില്ല. ഇവരുടെ കള്ളക്കഥകളുമായി അവർ ഊരുതണ്ടട്ടെ. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാനുള്ള ശ്രമം നമ്മളിൽ ഉണ്ടാകണം. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത്തരം പിശാചുക്കളായ പുരോഹിതന്മാരുടെ ഷർറിൽ നിന്ന് അള്ളാഹു നമ്മളെല്ലാം കാത്തിരക്ഷിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.